അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഇന്ന് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൻ്റെ ആദ്യ മാസത്തിൻ്റെ ആദ്യ ദിവസം, പുത്തനാണ്ടിൻ്റെ ന്യൂ ഇയറിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും മക്കൾക്ക് നേരുകയാണ്. ഇന്ന് സഭാമാതാവ് പരിശുദ്ധ ദൈവ മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുക. എന്തൊരു ഭാഗ്യമിത്! കരുത്തുള്ള ഭൂമിയുടെയും സ്വർഗത്തിൻ്റെയും രാജ്ഞിയായവള് എൻ്റെ അമ്മയാണ്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അമ്മയാണ് എന്ന് ധ്യാനിക്കാൻ പറ്റുന്നത് എത്ര വലിയൊരു ഭാഗ്യമാണ്. ഇന്ന് ലോക സമാധാന ദിനമായിട്ടും കൂടെ ലോകം മുഴുവൻ ആഘോഷിക്കുക. The peace, world day of peace. യുദ്ധം നടക്കുന്നു, കലഹങ്ങൾ നടക്കുന്നു, വൈരാഗ്യവും വിദ്വേഷവുമായിട്ട് മനുഷ്യന് നീങ്ങുന്ന ഒരു ഒരു വർഷം ദൈവമക്കളെ, ഒരു കാലഘട്ടം. നമ്മൾ അവിടെയാണ് സമാധാനം. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ നല്ല ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരട്ടെ. സമാധാനമുള്ളവരായി നിങ്ങൾ തീരട്ടെ. സമാധാനം പങ്കുവയ്ക്കാൻ നമുക്ക് കഴിയട്ടെ. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ സന്ദർശിക്കുവാൻ എനിക്ക് എങ്ങനെ ഭാഗ്യം വന്നു? ബൈബിളിൽ ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിരണ്ടാം വാക്യം എലീശ പുണ്യവതി പ്രഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. അമ്മ മാതാവിൻ്റെ രഹസ്യം ഇതാണ്, നീ ഭൂമിയിൽ you are the blessed one in the world. ഈ ഭൂലോകത്തിൽ നിന്നെ പോലെ അനുഗ്രഹിക്കപ്പെട്ട ഒരുവളില്ല, കാരണം നിന്റെ ഉദരഫലം അനുഗ്രഹിക്കപ്പെട്ടതാണ്. ഉദരഫലമായ ക്രിസ്തു അനുഗ്രഹിക്കുക. നമ്മൾ ഓരോ ദിവസവും നന്മ നിറഞ്ഞ മറിയമേ എന്ന എന്തുകൊണ്ട് അമ്മയെ ബഹുമാനിക്കുന്നു, എന്തുകൊണ്ട് അമ്മയെ ആരാധിക്കുന്നു, എന്തുകൊണ്ട് അമ്മയെ മഹത്വപ്പെടുത്തുന്നു, എന്തുകൊണ്ട് അമ്മയുടെ സന്നിധിയിൽ നമ്മളായിരിക്കുന്നു എന്നതിൻ്റെ ഉത്തരം ഈ കുഞ്ഞു വചനത്തിലുണ്ട്. നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. അടുത്തത്, എൻ്റെ കർത്താവിൻ്റെ അമ്മ. എൻ്റെ കർത്താവിൻ്റെ, ബൈബിള, എൻ്റെ കർത്താവിൻ്റെ അമ്മ.
മദർ ഓഫ് my Lord, എൻ്റെ ദൈവത്തിൻ്റെ അമ്മ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്കങ്ങനെ ഉണ്ടായി. ദൈവമക്കളെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൻ്റെ ഭാഗ്യമാണ് പരിശുദ്ധ കന്യക മറിയം. നമ്മളിൽ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാം. പന്ത്രണ്ട് തീരുമാനങ്ങൾ എടുക്കണമെന്നാണ് പരിശുദ്ധാത്മാവ് പറഞ്ഞത്. ഒരു കടലാസ് എടുത്ത്, ഒരു പേപ്പർ എടുത്ത് പന്ത്രണ്ട് തീരുമാനങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ ഞാൻ ജീവിക്കാം. നീ ഉണരുന്നതിനെ പറ്റി പോലും നിനക്ക് എഴുതാൻ പറ്റും. നിന്റെ ജീവിതത്തിൽ നീ ചെയ്യാൻ പോകുന്ന, നിന്റെ നീ ഉണരുന്നതിനെ പറ്റി ഉറങ്ങുന്നതിനെ പറ്റി ഒരു തീരുമാനം എടുക്കാൻ പറ്റുമോ? ദൈവവചനത്തോടുള്ള നിന്റെ ബന്ധത്തെപ്പറ്റി, തിരുവൾത്താരയോടുള്ള നിന്റെ ബന്ധത്തെപ്പറ്റി, നിന്റെ മാതാപിതാക്കളോടുള്ള നിന്റെ ബന്ധത്തെപ്പറ്റി, നിന്റെ ജീവിത പങ്കാളിയോടുള്ള നിന്റെ ബന്ധത്തെപ്പറ്റി, നിന്റെ മക്കളോടുള്ള വലിയ കാര്യങ്ങളൊന്നുമില്ല മക്കളെ. ലോകം മുഴുവൻ നന്നാക്കാൻ വേണ്ട. നിന്റെ ജീവിതത്തെ ബാധിക്കുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ നീ ഒരു തീരുമാനമായിട്ട് എഴുതിക്കേ. ദൈവമക്കളെ, ഇതാ സ കർത്താവിന് സ്വീകാര്യമായ വത്സരമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് തീരട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട് വലിയൊരു കൃപയുടെയും വലിയൊരു അഭിഷേകത്തിന്റെയും വലിയൊരു അനുഗ്രഹത്തിന്റെയും ഒരു നവീകരണത്തിന്റെയും വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന്. നീ ആ പ്രവചനത്തിലുണ്ട് കുഞ്ഞെ. നിന്നെ പറ്റിയുള്ള, നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ഭാഗ്യം അനുഭവിക്കാൻ, നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ആനന്ദം, ഒരു സൗഭാഗ്യം അനുഭവിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇന്നലെ രാത്രി ആരാധനയിൽ നിങ്ങളെല്ലാവരും പങ്കെടുത്തു എന്ന് വിശ്വസിക്കുന്നു. പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആ ശുശ്രൂഷ ഒന്നും കൂടെ പങ്കെടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ദൈവം നിങ്ങൾക്കേവർക്കും വിശുദ്ധ അന്തോനീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും പരിശുദ്ധ വിമലഗിരി മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും ഈ ന്യൂ ഇയറിന്റെ, പുത്തനാണ്ടിന്റെ, ഈ പുതുവർഷത്തിന്റെ പുതു ആദ്യ ദിവസത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും ഈ വർഷത്തിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളുടെ മേലും ദൈവത്തിന്റെ അനുഗ്രഹവും ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ പരിപാലനയും ഉണ്ടാകട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ദൈവാനുഭവങ്ങളും അനുഭവിക്കുന്ന ഒരു വിശുദ്ധ വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീരട്ടെ. എല്ലാ രോഗികളും സൗഖ്യം പ്രാപിക്കുന്ന, എല്ലാ തളർന്ന മനസ്സുകളും ബലപ്പെടുന്ന, വീണുപോയവർ എഴുന്നേൽക്കുന്ന, പരാജയപ്പെട്ടവർ വിജയം വരിക്കുന്ന, ഇരു എല്ലാവരും ഒന്നിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന, നന്ദി പറയുന്ന ഒരു വിശുദ്ധ വർഷം അവിടെ നിന്ന് നൽകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.